ഹലോ, എല്ലാവർക്കും Oru Sanjari എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കമൺ. പിന്നെ ഇന്ന് പറയാൻ പോണത് നമുക്കുണ്ടായ ഒരു അനുഭവമാട്ടാ, കണ്ണാലെ കണ്ട കാര്യമാട്ടാ. അതായത് ഞാൻ ഒരു രണ്ടാഴ്ച മുന്നേ കോയമ്പത്തൂർ പോയിരുന്നു. നമ്മളെ ആദിയോഗില്ലേ, ഈശ, അങ്ങോട്ട് പോയിരുന്നു. പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഉണ്ടായ സംഭവമാണ്, ലൈവായിട്ട് കണ്ടാട്ടാ. ഈ റോട്ടിൽ മൂന്ന് ലോറി ലോക്കിംഗ് സിസ്റ്റമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരു വണ്ടിനെ കടത്തി വിടാതെ, എന്താ പറയുക, ലെഫ്റ്റ് സൈഡിലൊരു വണ്ടി, റൈറ്റ് സൈഡിലൊരു വണ്ടി, പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ലോറി, ഇങ്ങനെ മൂന്ന് ലോറി ഇട്ടാ. ഇത് വണ്ടി വരുമ്പോൾ നമ്മൾ ഓവർടേക്ക് നിൽക്കുമ്പോൾ, ഒപ്പത്തിൽ നിൽക്കുമ്പോൾ, നമ്മൾ ലെഫ്റ്റ് എടുക്കുന്ന ടൈമിൽ ഈ ലെഫ്റ്റ് സൈഡിലെ വണ്ടി കയറും. അങ്ങനത്തെ ഒരു സിസ്റ്റം ലോക്കിംഗ്. പക്ഷേ ഇവർ സൈഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന വീഡിയോ അതാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങളും കമന്റുകളും പോരട്ടെ. ചെറിയ വീഡിയോ കേട്ടാ. നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളിത് എടുക്കാന്നറിയില്ല. അപ്പോൾ നിങ്ങൾ ബൈപ്പാസിലൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ എന്താ പറയുക, ശ്രദ്ധിക്കുക. എന്താ പറയുക, നമ്മൾ നാട് വിട്ട് അതർ സ്റ്റേറ്റ് പോകുമ്പോൾ ഇങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടാവും. പിന്നെ ശ്രദ്ധ.
500 meters, sharp left at
ഇതാണ് ലോക്ക് സിസ്റ്റം. ആ ലോക്ക് സിസ്റ്റം എടുത്തടി. കണ്ടാ? ലോക്ക് ചെയ്യണ, ലോക്ക് ചെയ്യണ. കിട്ടിയ, കിട്ടിയാ?
എന്തുട്ടായിരുന്നു പറഞ്ഞെനിക്ക് മനസ്സിലായില്ല.
Lock system.
എന്നുവെച്ചാ?
മൂന്ന് ലോറി വരുമ്പോ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോ അപ്പുറത്തെ സൈഡിൽ ബ്ലോക്ക്, ഈ സൈഡിൽ ഈ വണ്ടി.
അങ്ങനെ അവര് മനഃപൂർവ്വം ചെയ്യണതല്ലല്ലോ.
അവർക്ക് ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോണ്ടല്ലോ.
സിനിമയിലൊക്കെ പോലെ നാല് സൈഡ് വണ്ടിയില്ലേ?
Sharp left.